ഷിറ്റോറിയോ സ്പോർട്സ് കരാട്ടെ സ്കൂൾ ഇന്ത്യയുടെ 2025-26 വർഷത്തെ കളർ ബെൽറ്റ് ഗ്രേഡിംഗ് ചാത്തൻപാറ കരാട്ടെ സെന്ററിൽ നടന്നു.
Two, three, four.
Chathanpara, Alankode, Parippally, Thoppichantha, Kaniyapuram, Parakkal, Kizhuvilam, Mudapuram എന്നീ ക്ലബ്ബുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഗ്രേഡിംഗിൽ പങ്കെടുത്തത്. ഹാൻഷി എസ് നാസറുദ്ദീൻ ആയിരുന്നു ചീഫ് എക്സാമിനർ.
നമ്മളിവിടെ ഷിറ്റോറിയോ സ്പോർട്സ് കരാട്ടെ സ്കൂൾ ഇന്ത്യയുടെ ഈ വർഷത്തെ രണ്ടാമത്തെ ക്യൂ ഗ്രേഡിംഗ് എക്സാമിനേഷൻ നടക്കുന്നത്. ഇത് നമ്മൾ ഒരു നാല് ബ്രാഞ്ചുകളിലുള്ള കുട്ടികളാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ നമ്മളെ രണ്ടാമത്തെ ക്യൂ ഗ്രേഡിംഗ് ആണ്. ഈ എക്സാമിനേഷനിൽ ഒരു 100, 120 കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. വരുന്നതെന്ന് പറയുമ്പം white belt, red belt, yellow, orange, green, blue, purple, junior brown, senior brown, senior most brown എന്നീ വിഭാഗങ്ങളിലുള്ള മത്സരങ്ങളാണ് ടെസ്റ്റാണ് നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം പർപ്പിൾ ബെൽറ്റ് വരെ ഉള്ളവരത് കഴിഞ്ഞു. അടുത്തത് ഇനി ബ്രൗൺ ബെൽറ്റിൻ്റെ എക്സാമാണ് നടക്കാൻ പോകുന്നത്. വളരെ എല്ലാ രക്ഷകർത്താക്കളും നമ്മുടെ ഈ സീനിയറായിട്ടുള്ള ഇൻസ്ട്രക്ടർമാരുടെയും വളരെ ആത്മാർത്ഥമായൊരു പരിശ്രമമാണ് എല്ലാ 3 മാസം കൂടുമ്പോഴും അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് നമ്മൾ ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. ഈ സ്കൂളിന് വേറൊരു പ്രത്യേകത ഉള്ളതെന്ന് പറയുമ്പം ഞാൻ ഈ സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ thiruvananthapuram ത്തിൻ്റെ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. അതുപോലെ ജപ്പാൻ കരാട്ടെ do ഇനോഹ അസോസിയേഷൻ്റെ ഇന്ത്യയിലെ നാഷണൽ വൈസ് പ്രസിഡൻ്റാണ്. അതിലുപരി നമുക്ക് ഈ സ്പോർട്സ് കൗൺസിലിൻ്റെയും kerala ഒളിമ്പിക് അസോസിയേഷൻ്റെയും kerala കരാട്ടെ അസോസിയേഷൻ്റെയും സ്കേറ്റ്, അതായത് സ്കേറ്റ് എന്ന് പറയുമ്പോൾ സ്പോർട്സ് കരാട്ടെ അസോസിയേഷൻ thiruvananthapuram എന്നീ സംഘടനകളുടെയും അംഗീകാരത്തോടുകൂടി നടക്കുന്ന ഒരു എക്സാമിനേഷനാണിത്. Thank you.
Senior ഇൻസ്ട്രക്ടർമാരായ സെനിത്, സതീഷ്, പ്രവീണ, റാസി, ജ്യോതിസ്, മിർസാന, വിശ്വജിത്ത് എന്നിവർ നേതൃത്വം നൽകിയ ചടങ്ങിൽ 165-ഓളം കുട്ടികൾ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.